ഹലോ, നമ്മൾ കേക്കുകൾ പല വിധത്തിലും പല ഡിസൈനിലൊക്കെ ചെയ്തെടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ക്രീം കേക്കിലൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ പ്രിൻ്റ് എടുക്കും, എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യാറ്. അതുപോലെ നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന പിക്ചേഴ്സ് ആണെങ്കിൽ നമ്മൾ വരയ്ക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനൊരു കേക്ക് നിങ്ങൾ കാണുന്നത് ഇത് ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ ബട്ടർ കേക്കിലാണ്, അതായത് നമ്മുടെ teacake-ൽ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് കേക്കിൻ്റെ ബാറ്ററിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഏകദേശം ഒരു നൂറ്റൻപത് കെ എബവ് വ്യൂസോളം ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് ചോദിച്ചിട്ട്. നമ്മളിത് കേക്കിൻ്റെ ബാറ്ററിൽ ചെയ്തെടുക്കുന്നത് കേക്കിൻ്റെ ബാറ്റർ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള കളറുകളൊക്കെ ചേർത്തിട്ട് അത് നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ട് ആദ്യം വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം നമുക്ക് ഏതൊരു പിക്ചറാണോ കേക്കിൽ നമ്മൾ വരയ്ക്കേണ്ടത് ആ ഒരു പിക്ചറിൻ്റെ ഔട്ട്ലൈന് നമ്മളിതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ആദ്യം ഒന്ന് നമ്മൾ വരച്ചെടുക്കും. എന്നിട്ട് അതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ നമ്മളിതുപോലെ കളറ് കൊടുക്കുന്നത്. കുറച്ച് ക്ഷമയും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്താൽ സക്സസ് ആവുള്ളൂ. ഞാൻ ഇതിനു മുമ്പും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഫേസായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. കുറച്ച് നാച്ചുറലായിട്ട് ഫ്ലവേഴ്സ്, ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു കേക്കിന് നമുക്ക് ഓർഡർ കിട്ടിയത്. എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി വിട്ട ഒരു കേക്കാണ് കേട്ടോ ഇത്. പിന്നെ കസ്റ്റമർ തന്നെ നമ്മളോട് വിളിച്ചിട്ട് നമ്മളെ ഒരു കോൺഫിഡൻറ്റ് തന്നു, നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റ് തന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പിന്നെ കേക്ക് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അങ്ങനെ ഏതായാലും കേക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തു. നമ്മൾ കേക്കിൻ്റെ ബാറ്ററിൽ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല റിസ്ക്കാണ് ഇത് ചെയ്തെടുക്കാൻ. കാരണം എവിടെയെങ്കിലും നമ്മളൊന്ന് തെറ്റിപ്പോയാൽ പിന്നെ ആ കേക്ക് ബാറ്റർ നമുക്ക് മായ്ച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ള ഒരു പിക്ചറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് നമുക്ക് ഓവനിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലോ എവിടെ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും ചെയ്ത് കഴിഞ്ഞ് പിക്ചർ അയച്ചു കൊടുത്തപ്പോൾ കസ്റ്റമർ ഹാപ്പി ആയിട്ടുണ്ട്. അതാണ് നമുക്ക് വേണ്ടതും. കുറച്ച് നാളായിട്ട് യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും വെറൈറ്റി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബായ്.